Russia Ukraine യുദ്ധം ആരംഭിച്ചിട്ടിപ്പോൾ 3 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അതിനിടയിലാണ് വിവാദ പ്രസ്താവന നടത്തി ഹംഗേറിയൻ പ്രധാനമന്ത്രി വിക്ടർ ഓർബാൻ രംഗത്തെത്തിയത്. സൈനിക സഖ്യമായ നാറ്റോയിൽ ഉക്രൈൻ ചേർന്നാൽ അതിനർത്ഥം മൂന്നാം ലോക മഹായുദ്ധം നടക്കാൻ പോവുകയാണെന്നാണ് വിക്ടർ ഓർബാൻ പറഞ്ഞത്. യൂറോപ്യൻ യൂണിയന്റെ അനാവശ്യ തിടുക്കം യൂറോപ്പിന്റെ ഹൃദയത്തിൽ യുദ്ധമുഖം തുറക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. 32 രാജ്യങ്ങളുടെ സൈനിക സഖ്യമായ നാറ്റോയിൽ അംഗമാണ് ഹംഗറി. ഉക്രൈനെ നാറ്റോയിൽ അംഗമാക്കുകയാണെങ്കിൽ അതിനർത്ഥം റഷ്യയുമായി നാറ്റോയുടെ യുദ്ധമാണെന്നാണെന്നും അദ്ദേഹം പറയുന്നു. മൂന്നാം ലോക മഹായുദ്ധമാണ് തൊട്ടടുത്ത ദിവസം ആരംഭിക്കുക. യൂറോപ്യൻ യൂണിയന്റെ അനാവശ്യ തിടുക്കം യൂറോപ്പിന്റെ ഹൃദയത്തിൽ യുദ്ധമുഖം തുറക്കുകയാണ്. ഇത് നയതന്ത്രമല്ല, വകതിരിവില്ലായ്മയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ആയുധപ്പുരയിലേക്ക് തീക്കൊള്ളി എറിയരുത്. യൂറോപ്പിനെ ഒരു യുദ്ധക്കളമാക്കി മാറ്റാൻ അവരെ ഞങ്ങൾ അനുവദിക്കില്ലെന്നും വിക്ടർ ഓർബാൻ വ്യക്തമാക്കി. നാറ്റോയിൽ ഉക്രൈനെ അംഗമാക്കാൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി സമ്മർദ്ദം തുടരുന്നതിനിടെയാണ് അംഗരാജ്യത്തിന് നിന്ന് തന്നെ എതിർപ്പ് ഉയർന്നിരിക്കുന്നത്. Ukraine, Bosnia and Herzegovina, Georgia എന്നീ രാജ്യങ്ങളാണ് നാറ്റോയിൽ അംഗത്വത്തിനായി അപേക്ഷ നൽകിയിരിക്കുന്നത്. അമേരിക്കയും യൂറോപ്പിലെ മറ്റ് പ്രബല കക്ഷികളും നേതൃത്വം നൽകുന്ന നാറ്റോയിൽ ഉക്രൈൻ അംഗമാകുന്നതിനെ റഷ്യ എക്കാലവും എതിർക്കുകയാണ്. അംഗത്വ നീക്കവുമായി ഉക്രൈൻ മുന്നോട്ട് പോകുന്നതിനിടെയാണ് 2022 റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിച്ചത്. തന്ത്രപ്രധാന മേഖലയിലുള്ള അയൽ രാജ്യമായ ഉക്രൈൻ നാറ്റോയിൽ അംഗമാകുന്നത് തങ്ങളുടെ ദേശീയ സുരക്ഷയ്ക്ക് കനത്ത ഭീഷണിയാണെന്നാണ് റഷ്യയുടെ നിലപാട്. അതേസമയം റഷ്യൻ ഡ്രോൺ ആക്രമണത്തിൽ ഉക്രൈനിൽ 2 പേർ കൊല്ലപ്പെട്ടിരുന്നു. 14 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഉക്രൈനിലെ ഒഡെസയിൽ ഒരു റെസിഡൻഷ്യൽ ഏരിയയിലെ 21 നില കെട്ടിടത്തിലേക്കാണ് ഡ്രോൺ ഇടിച്ചു കയറി ആക്രമണമുണ്ടാക്കിയത്. ഇന്നലെ രാത്രിയാണ് സംഭവം. പരിക്കേറ്റവരിൽ 3 കുട്ടികളും ഉൾപ്പെടുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പരിക്കേറ്റ ഒരാളുടെ നില അതീവ ഗുരുതരമാണെന്ന് റീജിയണൽ ഗവർണർ ഒലെഹ് കിപ്പർ പറഞ്ഞു. സ്റ്റേറ്റ് എമർജൻസി സർവീസ് പോസ്റ്റ് ചെയ്ത ദൃശ്യങ്ങളിൽ അഗ്നിശമന സേനാംഗങ്ങൾ തീയണയ്ക്കാൻ ശ്രമിക്കുന്നതും 21 നില കെട്ടിടത്തിൽ നിന്നും താമസക്കാരെ ഒഴിപ്പിക്കുന്നതും ദൃശ്യമാകുന്നുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങൾ സ്തംഭിച്ചതോടെ റഷ്യ ഉക്രൈൻ നഗരങ്ങളിൽ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. ജൂൺ ആദ്യവാരം റഷ്യൻ വ്യോമതാവളങ്ങളിൽ ഉക്രൈൻ ആക്രമണം നടത്തിയിരുന്നു. ഒരേ സമയം 4 കേന്ദ്രങ്ങളിലാണ് ആക്രമണമുണ്ടായതെന്നതും ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയാണ്. 40ഓളം യുദ്ധവിമാനങ്ങൾ തകർത്തെന്ന ഉക്രൈൻ അവകാശവാദം ഉന്നയിച്ച് രംഗത്തെത്തിയിരുന്നു. ആക്രമണം പിന്നീട് റഷ്യ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധം പരിഹരിക്കാൻ അമേരിക്ക ശ്രമം തുടരുന്നുണ്ട്. യുഎസുമായുള്ള ബന്ധം മെച്ചപ്പെടുന്നതായി സൂചിപ്പിച്ച റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പ്രസ്താവന റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള മധ്യസ്ഥ ചർച്ചകൾക്ക് വഴി തുറക്കുമെന്നാണ് ലോകം വിലയിരുത്തുന്നത്. ട്രംപിനോട് അതിയായ ആദരവുണ്ടെന്നും ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാണെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. പുടിന്റെ പരാമർശങ്ങൾ ഏറെ ഹൃദ്യമാണെന്നായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചത്. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തെ തുടർന്ന് പശ്ചിമേഷ്യയിൽ ഉടലെടുത്ത ആശങ്കയെക്കുറിച്ചും റഷ്യ ഉക്രൈൻ യുദ്ധത്തെക്കുറിച്ചും രണ്ടാഴ്ച മുൻപ് ഇരു രാഷ്ട്ര നേതാക്കളും ഫോൺ സംഭാഷണം നടത്തിയിരുന്നു. ഇത് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്തിരുന്നു. News desk, Keralakaumudi.